ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Manjula അബായസിൻ്റെ അടിപൊളി ഓഫർ അബായാസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു മോഡൽ പിന്നെ ഞാൻ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഓഫർ ഞാൻ ക്ലോസ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരുപാട് പേരുടെ ചോദ്യമാണ്, നിങ്ങളെന്ത് ഓഫർ ക്ലോസ് ചെയ്തിട്ടുണ്ടോ, മോഡൽ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഓഫർ ക്ലോസ് ചെയ്തിട്ടില്ല. വേണമെന്നുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ച് വാട്സപ്പിൽ മെസ്സേജ് ആക്കിക്കോളി. ഇതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് വാങ്ങിച്ചിൻ്റെ റിവ്യൂ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലൊന്നും കസ്റ്റമേഴ്സിനോട് ഞാൻ പറയൂല, ഓപ്പൺ വീഡിയോ ഒന്നും വിടാനും ഞാൻ പറയലില്ല. അപ്പോൾ ഇനി മുതൽ ഞാൻ പറയാണ്, നിങ്ങൾ വാങ്ങുന്ന ഓരോ വീഡിയോസും ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വിടണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിലെന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഇതിലുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ റിട്ടേൺ സ്വീകരിക്കൂല. ഞാനിതുവരെ കസ്റ്റമേഴ്സിനോട് അങ്ങനെ ഒരു പറയണേ, നമുക്ക് പരാതി വന്നില്ല, അതുകൊണ്ട് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഓരോ കസ്റ്റമേഴ്സും നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ റിവ്യൂ കിട്ടുമ്പോൾ മറ്റൊരു കസ്റ്റമേഴ്സിന് നമുക്ക് ചെയ്ത് അതിൻ്റെ റിവ്യൂ അയച്ചു കൊടുക്കുമ്പോഴല്ലേ വേറൊരു ആളുകൾ വന്നിട്ട് വാങ്ങിക്കൊള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓപ്പൺ വീഡിയോ വിടണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാം, ഏത് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ ഞാൻ ആദ്യം വിട്ടിരുന്ന വീഡിയോ, ഓഫറിലിട്ട വീഡിയോ ഇതിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ് വാങ്ങിച്ചതുണ്ട്. അതുപോലെ തന്നെ ഈ അബായൻ്റെ ഒക്കെ റേറ്റ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്രയും എംബ്രോയ്ഡറി ചെയ്തിട്ട് കൊടുക്കുന്ന മോഡൽസ് ഇത്രയും ഇതിലും റേറ്റ് കൂടുതലാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഞാൻ വേറെ ഓർഡർ ആക്കി, പക്ഷേ നിങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നല്ല അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്, ഞാൻ കൊടുത്ത ഓർഡറിലും റേറ്റ് കുറഞ്ഞ നിങ്ങളെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് ആക്കിയവരുണ്ട്. ഇൻഷാ അള്ളാ ഇനിയും ഞാൻ ഓഫർ ക്ലോസ് ചെയ്യണില്ല, വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കുക. പിന്നെ പറയുന്നത് പതിനഞ്ച് ദിവസം മുന്നേ ഓർഡർ ചെയ്യുക. കാരണം ഇപ്പോൾ തിരക്കാണ്, എല്ലാവർക്കും അറിയാം. എൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ എടുത്തവർക്കൊക്കെ അറിയാം അവർക്ക് സാധനം കിട്ടിയില്ല. എന്തായാലും കിട്ടും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ ലൈറ്റായിട്ടാണ് സാധനം കിട്ടുക, കാരണം തിരക്കുള്ള സമയമാണല്ലോ ഇപ്പോൾ, റമദാനും പെരുന്നാളൊക്കെ അല്ലേ. ഈ ഒരു മോഡലിൻ്റെ വീഡിയോ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സെയിം മോഡൽ കസ്റ്റമേഴ്സ് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായം കേട്ടോ, നല്ല കമൻസാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയും വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. എത്ര ആയാലും ഞാൻ ഈ ഓൺലൈനിൽ നിൽക്കുമ്പോൾ ഓൺലൈനിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ പേടി മാറി. നിങ്ങളെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, വർക്കിങ്ങും സൂപ്പറാണ്, എത്ര പറഞ്ഞാലും മതിയാവാത്ത കമൻസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒണിയൻ പിങ്കിലാണ് അവർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഉള്ളത്. അപ്പോൾ അവർക്ക് കളർ ഷോൾ വേണമെന്ന് പറഞ്ഞപ്പം അങ്ങനെയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കളർ ഷോളിന് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ് വരിക. പിന്നെ ഒരു വേറൊരു ടീമിന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഓപ്പൺ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓപ്പൺ എടുക്കുന്ന വീഡിയോ. ആ അതിൽ ഞാൻ അത് ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. സെയിം മോഡൽ തന്നെയാണ് അവർക്കും ചെയ്ത് കൊടുത്തത്. അവർക്ക് ബ്ലാക്ക് ഷോൾ മതിയെന്ന് പറഞ്ഞ് എക്സ്ട്രാ പേയ്മെൻറ്റ് അവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. കളർ ഷോൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ഈ ഒരു റേറ്റിന് തന്നെയാണ് അവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഓഫറിലാണ്. പിന്നെ നമ്മൾ ഓഫറിൽ വിട്ട ടൈമിലാട്ടോ അവരൊക്കെ ഈ മോഡൽ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാ നല്ല മെറ്റീരിയലാണ് പറഞ്ഞ് നല്ല സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇങ്ങനെയൊക്കെ വീഡിയോ നിങ്ങൾ വിട്ടുതരാണെന്നുണ്ടെങ്കിൽ എനിക്കും ഉപകാരമാണ്, എൻ്റെ കസ്റ്റമേഴ്സിന് ഇനിയും കസ്റ്റമേഴ്സിന് നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ കസ്റ്റമർ വാങ്ങിച്ചിട്ട് അവരൊരു റിവ്യൂ ഞാൻ ഇതിൽ വിട്ടിട്ടുണ്ട്. അവർ ഓപ്പൺ ചെയ്യുന്നൊരു വീഡിയോ നല്ല കമൻസാണ് കേട്ടോ, നല്ല അഭിപ്രായം. അത്യാവശ്യം നല്ല എംബ്രോയ്ഡറിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടൂല, അത്യാവശ്യം നല്ല എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് വേണമെന്നുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആക്കിക്കോളി. ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് ആക്കുക, കാരണം ഈ ഓഫറിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. പതിനഞ്ച് ദിവസം മുന്നേ ഓർഡർ ആക്കണം. ഞാൻ ഈ ഒരു ഓഫർ വിടുന്നത് റമദാൻ കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യും കേട്ടോ, ഞാൻ ഓഫറിൽ കൊടുക്കൂല. കാരണം റമദാൻ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഓഫറിൽ ഇവിടെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതാണ്. നല്ല കമൻസാണ് ഈ മോഡലിന് വന്നിട്ടുണ്ടായത് കേട്ടോ. നല്ല ഒരു വർക്കൊക്കെ കാണിച്ചിട്ട് തന്നെയാണ് എനിക്ക് വീഡിയോ വിട്ടുതന്നിട്ടുള്ളത്. നല്ല ഫ്ലവറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ കാണുന്ന ഒന്നും കൂടി കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ആയിക്കോളി. ഇത് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എംബ്രോയ്ഡറി വേണമെന്നുള്ളവർക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.